Nimisha പറഞ്ഞത് ഞാനത് പറഞ്ഞ തെറ്റാണെന്നല്ലേ പറഞ്ഞത്. ഞാൻ ആർക്കും പിന്നിൽ നിന്ന് കുത്തുന്നവരോടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ആർക്കും അങ്ങോട്ട് കയറി ഒരു ദോഷവും ഒരു ദോഷം ഈ പറയുന്ന ആൾക്കാരെ പറ്റി പോലും ഞാനൊരു നെഗറ്റീവ് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. എന്നെ
കൂട്ടുകാരി എന്നെ പുറകീന്ന് കുത്തിയേ എന്നും പറഞ്ഞ് കരഞ്ഞു മെഴുകി രംഗത്ത് വന്നിരിക്കുകയാണ് ആരുടെയൊക്കെയോ പ്രിയങ്കരിയായിട്ടുള്ള രേഷ്മ പി തങ്കച്ചൻ. ഈ കൂട്ടുകാരി ഏതാണെന്ന് നിങ്ങളിൽ കുറച്ചു പേർക്കൊക്കെ അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പറയാം. Nimisha Bijo എന്നാണ് ആ കൂട്ടുകാരിയുടെ പേര്. യൂട്യൂബറാണ്. ലൈവ് യൂട്യൂബ് ലൈവിലൂടെയാണ് ചേച്ചി പ്രശസ്തി ആർജിച്ചത്, പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ ഇടയിൽ. അപ്പോൾ ഈ ചേച്ചി കഴിഞ്ഞ ദിവസം അവരുടെ ലൈവിലൂടെയും അത് കൂടാതെ ഒരു ഇൻ്റർവ്യൂവിലും വന്നിട്ട് നമ്മുടെ രേഷ്മ പി തങ്കച്ചനെ വിമർശിച്ചുകൊണ്ട് ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. അതായത് ഈ രേഷ്മ പി തങ്കച്ചൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരുന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, എൻ്റെ മക്കളെ എന്നാൽ നിങ്ങളങ്ങ് നോക്ക് എന്ന് പറയുന്നൊരു ഡയലോഗ്. ഇത് ശരിയായില്ല എന്ന് കഴിഞ്ഞ ദിവസം ലൈവിലൂടെ ഒരു ഇൻ്റർവ്യൂവിലൂടെ ഈ Nimisha Bijo പറഞ്ഞു. അത് നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. കൂട്ടുകാരിയാണ്, വേണമെങ്കിൽ Nimisha ബിജോയ്ക്ക് ഫോണിൽ വിളിച്ചു പറയായിരുന്നു രേഷ്മ പി തങ്കച്ചനോട്. പക്ഷേ Nimisha Bijo ഒരു യൂട്യൂബറും കൂടെയല്ലേ, അപ്പം ലൈവിലൂടെ ഇതങ്ങ് പറഞ്ഞു, എന്നാൽ നിന്റെ മക്കളെ ഞാൻ നോക്കിക്കോളാം, മക്കളെ എന്നല്ല കിച്ചൂനെ കിച്ചൂനെന്ന് സോറി നമ്മുടെ ഋതപ്പനെ ചെറിയ കൊച്ചിനെ ഞാൻ നോക്കിക്കോളാം, എല്ലാ മനസ്സോടും കൂടി എനിക്കിങ്ങ് തന്നേക്ക് എന്നുള്ള രീതിയിൽ സംസാരിച്ചു. ഒരു ഇൻ്റർവ്യൂവിൽ ഇത് പറഞ്ഞു. ഇത് നമ്മുടെ രേഷ്മ പി തങ്കച്ചന് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു ഓൺലൈൻ മീഡിയയുടെ മുമ്പിൽ വന്ന് കുറച്ച് കാര്യങ്ങൾ രേഷ്മ പി തങ്കച്ചൻ പറയുന്നുണ്ട്. അതിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. താഴെ ഹൈ വീഡിയോ എന്ന് പറയുന്നൊരു സാധനം കാണാലോ ഇപ്പം, അതിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് രേഷ്മ പി തങ്കച്ചൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാം.
ആ ഒരു വാക്ക് ഉപയോഗിച്ചെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഒരു ഒരു സ്ത്രീ ക്ഷമയുടെ നെല്ലിപ്പലകയുടെ അപ്പുറം കണ്ട്, കാരണം ഒരു പെണ്ണിനെ ഇങ്ങനെ ഇട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് അതൊരു മനസാക്ഷിയുള്ളവർക്ക് മനസ്സിലാവും. അതിൻ്റെ മാക്സിമം കണ്ടതിന് ശേഷമാണ് ഞാൻ അങ്ങനെ ഒരു പ്രസ്താവനയായിട്ട് വന്നത്. അങ്ങനെ പറഞ്ഞു. അതെനിക്ക് എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റായിട്ട് ഒരിക്കലും തോന്നുന്നില്ല. നിങ്ങളിൽ പാപം ചെയ്യാത്തവരാരാണോ അവരെന്നെ കല്ലെറിഞ്ഞോട്ടെ. കാരണം എന്തിനാണ്, മനുഷ്യനാണ്, മനുഷ്യൻ്റെ തെറ്റുകുറ്റങ്ങൾ സംഭവിക്കാം. ഏത് പോലീസുകാർക്കും എന്താ അബദ്ധം പറ്റാമെന്നുള്ളൊരു ചൊല്ലാണ് ഇപ്പം എനിക്ക് ഓർമ്മ വരുന്നത്.
ചേച്ചി, ഏത് പോലീസുകാർക്കും ഒരബദ്ധമൊക്കെ പറ്റും. ഞാനൊന്നും അത്ര വലിയ മാന്യനായിട്ടുള്ള വ്യക്തിയല്ല. ഏ അതായത് പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നാണല്ലോ പറയുന്നത്. പാപമൊക്കെ ചെയ്തവരായിരിക്കും നമ്മളെല്ലാവരും. പക്ഷേ ഒരിക്കലും സ്വന്തം കുഞ്ഞിനെ നാട്ടുകാർ നോക്കിക്കോ എന്നും പറഞ്ഞ് ഒരമ്മയും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അമ്മമാരും മക്കളും ഒക്കെ ആയിട്ട് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പിണക്കങ്ങളും പരിപാടികളും ഒക്കെ കാണും. പക്ഷേ എന്നാലും ഒരു നിങ്ങളുടെ ഇടയ്ക്ക് പിണക്കമുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ എന്തിൻ്റെ പേരിലാണെങ്കിലും നിങ്ങളെ നാട്ടുകാർ കല്ലെറിയുന്നു എന്നും പറഞ്ഞ് എൻ്റെ മക്കളെ എന്നാൽ നിങ്ങളങ്ങ് കൊണ്ടുപോയി നോക്കിക്കോ എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള കാര്യം തന്നെ. അത് നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു ഒരു കാലത്തും ഈ സ്ത്രീക്ക് അത് മനസ്സിലാവത്തില്ല. ഇവർ പറഞ്ഞ ആ ഒരു തെറ്റിൻ്റെ ഒരു വ്യാപ്തി എന്താണെന്ന് ഇവർക്ക് മനസ്സിലാവത്തില്ല. അത് നിങ്ങൾ ഇപ്പം ഈ വീഡിയോ ബാക്കി കൂടെയൊക്കെ ഞാൻ കേക്ക് കേൾപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവർക്ക് മനസ്സിലാവത്തില്ല ആ ചെയ്ത തെറ്റ് അത് തെറ്റാണെന്നൊരു നൂറ് പേര് ആണായിട്ട് ഇവരോട് പറഞ്ഞാലും ഇവർ പറയും എനിക്കത് തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല, എനിക്കൊരു കുഴപ്പമില്ല.
നിങ്ങളുടെ ഒരു പേഴ്സ്പെക്റ്റീവിൽ അത് തെറ്റായിരിക്കത്തില്ല. നിങ്ങൾക്കിപ്പോൾ തെറ്റായിട്ട് എന്തെങ്കിലും തോന്നിയാൽ തന്നെ നിങ്ങൾക്കൊരിക്കലും നിങ്ങളത് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ നിന്ന് നിങ്ങളുടെ ഭാഗം ഓക്കെ മനസ്സിലാക്കാം, നിങ്ങളുടെ ഭാഗം നിങ്ങൾ ക്ലിയർ ചെയ്യാൻ ശ്രമിക്കും തോറും നിങ്ങൾ വീണ്ടും വീണ്ടും കുഴിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. കാരണം നിങ്ങൾ ക്ലിയർ ചെയ്യുന്ന സാഹചര്യത്തിലൊക്കെ നിങ്ങൾ മണ്ടത്തരം വിളിച്ച് കൂവിക്കൊണ്ടിരിക്കുക സ്ത്രീയെ. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഈ വീഡിയോയിൽ തന്നെ ഞാനത് ക്ലിയർ ചെയ്ത് തരാം, നമുക്ക് ബാക്കിയും കൂടി ഒന്ന് കേൾക്കാം.
നമ്മൾ സഹി കെട്ടൊരു സ്ത്രീയാണ് അല്ലേ, നമുക്കൊരു സപ്പോർട്ടില്ല, ഒരു പുരുഷനില്ല നമുക്കൊരു സപ്പോർട്ട്. നമ്മുടെ നെടുന്തൂണായിരിക്കുന്ന മനുഷ്യനാണ് എന്നേക്കുമായിട്ട് നമ്മളിൽ നിന്ന് വിട പറഞ്ഞത്. അപ്പം നമുക്ക് അതിൻ്റെ മാക്സിമം കണ്ടതിന് ശേഷമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതെനിക്കൊരു തെറ്റായിട്ട് തോന്നില്ല. പിന്നെ സമൂഹത്തിന് മുന്നിൽ ഭൂരിഭാഗം പേരും renu sudhi പറഞ്ഞത് തെറ്റാണെങ്കിൽ എല്ലാവരോടും എല്ലാവരുടെ മുന്നിൽ ഞാൻ ആ ഒരു വാക്ക് ഉപയോഗിച്ചെങ്കിൽ എന്നോട് ക്ഷമിക്കുക.
ക്ഷമിക്കുക എന്ന് പറയുന്ന നിങ്ങൾ പൂർണ്ണ മനസ്സോടുകൂടിയാണത് പറയുന്നതെങ്കിൽ എല്ലാവരും അത് അക്സെപ്റ്റ് ചെയ്യും. പക്ഷേ നിങ്ങളിത് പറഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും പറയുന്നുണ്ട് എനിക്കത് തെറ്റായിട്ട് തോന്നുന്നില്ല, പക്ഷേ നിങ്ങൾ ക്ഷമിക്കുക എന്നുള്ളൊരു സാധനം ഓക്കെ. നിങ്ങൾക്ക് ഏത് കണ്ണിലൂടെ കാണുമ്പോഴാണ് അത് തെറ്റായിട്ട് തോന്നാത്തത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങളെയാണ് ആളുകൾ കുറ്റം പറയുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ വെച്ച് എന്തെങ്കിലും പറയാം, മനസ്സിലായില്ലേ? നിങ്ങളെ കുറ്റം പറയുമ്പോൾ നിങ്ങളുടെ ഭാഗത്ത് ശരികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പോർട്രേറ്റ് ചെയ്ത് കാണിച്ച് സംസാരിക്കാം. അതല്ലാതെ സ്വന്തം മകനെ, ആ മകനെ നിങ്ങൾ ജനങ്ങളെന്നാ നോക്കിക്കോ എന്ന് പറയുന്നത് അത്ര നല്ലൊരു കാര്യമല്ല രേഷ്മ പി തങ്കച്ച. ഇനി എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഒരാളും ആ ഒരു കാര്യത്തിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്തില്ല. ഇപ്പം നിങ്ങളുടെ എത്ര വലിയ സുഹൃത്തുക്കളാണെങ്കിലും സുഹൃത്തുക്കൾ അയച്ചു തരുന്നു, സുഹൃത്തുക്കൾ വീഡിയോ അയച്ചു തരുന്നു, സുഹൃത്തുക്കൾ പറയുന്നു എന്നാണല്ലോ പറയുന്നത്. നിങ്ങളുടെ ഒരു സുഹൃത്ത് തന്നെയല്ലേ Nimisha Bijo എന്ന് പറയുന്നത്. അവർ തന്നെ നിങ്ങൾക്കെതിരെ പറഞ്ഞല്ലോ. ഇതിന് പുറകിൽ നിന്ന് കുത്തിയെന്നൊന്നും പറയേണ്ട കാര്യമില്ല. ഇനി അതൊക്കെ ഇവർ പറയുന്നുണ്ട്, നമുക്ക് ബാക്കിയൊന്ന് കേൾക്കാം.
ഞാൻ ആർക്കും പിന്നിൽ നിന്ന് കുത്തുന്നവരോടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ആർക്കും അങ്ങോട്ട് കയറി ഒരു ദോഷവും ഒരു ദോഷം ഈ പറയുന്ന ആൾക്കാരെ പറ്റി പോലും ഞാനൊരു നെഗറ്റീവ് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. എന്നെപ്പറ്റി നെഗറ്റീവ് പറയുന്ന അവരെ പോലും ഞാനൊരു വാക്കുകൊണ്ട് ഞാൻ അവരെ വേദനിപ്പിച്ചിട്ടില്ല.
ആരെ പറ്റിയാണെന്ന് മനസ്സിലായല്ലോ. Nimisha ബിജോയെ പറ്റി ഒരു നെഗറ്റീവ് പോലും ഞാൻ പറഞ്ഞിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പം എൻ്റെ ഒരു സംശയം, റണ്ണാസുന ചേച്ചി, ഈ Nimisha ബിജോയെ പറ്റി നെഗറ്റീവ് പറയാനുള്ളതൊക്കെ ഉണ്ട് അല്ലയോ? ഏ അല്ലെങ്കിൽ കൂടെ കൂട്ടുകാരി എന്ന് പറഞ്ഞ് കൂടെ നിർത്തുമ്പോൾ പോലും മനസ്സിലെ കിടപ്പുണ്ട് എന്തൊക്കെയോ നെഗറ്റീവ്, പക്ഷെ അത് നിങ്ങൾ പുറത്ത് പറഞ്ഞിട്ടില്ല. അതാണ് നിങ്ങളുടെ ഈ ഒരു ഡയലോഗിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ Nimisha ബിജോയ്ക്കെതിരെ പല ആളുകളും പല രീതിയിലും സംസാരിക്കാറുണ്ട്. എന്തിനാ ഞാൻ തന്നെ സംസാരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത് ഇവരുടെ ഈ ലൈവിലെ ചില പരിപാടികൾ. പക്ഷെ അതിപ്പോൾ കുറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നത്. ഞാനിപ്പം അങ്ങനെ ശ്രദ്ധിക്കാറില്ല. ഇടയ്ക്കൊരു ലൈവ് മാത്രമാണ് ഞാൻ കണ്ടപ്പോൾ ഞാനത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കണ്ടതാണ്. ആ ഒരു ലൈവിലാണ് ഇവരിങ്ങനെ ഒരു കാര്യം പറയുന്നത്, കുട്ടികളെ ഞാൻ നോക്കിക്കോളാം, കുട്ടികളെ അല്ല കുട്ടിയെ, അതായത് ഋതപ്പനെ ഞാൻ നോക്കിക്കോളാം എന്നുള്ളൊരു സാധനമൊക്കെ അവർ ലൈവിൽ ലൈവിൽ പറയുന്നത്. അതിന് ശേഷമാണ് ഒരു ഇന്റർവ്യൂവിൽ കയറിയിരുന്ന ഈ സെയിം സാധനം തന്നെ അവർ പറയുന്നത്. അവരെന്നല്ല, ആർക്കും, ഞാനതാ നേരത്തെയും പറഞ്ഞത്, ഒരാൾക്കും ഇവരാ പറഞ്ഞതിനോട് യോജിക്കാൻ പറ്റില്ല. അത് ഈ സ്ത്രീ മനസ്സിലാക്കുന്നില്ല. അവരുടെ തെറ്റ് മനസ്സിലാക്കുകയാണെങ്കിൽ ഓക്കെ. ഇത് തെറ്റ് മനസ്സിലാകാതെ നാട്ടുകാരെല്ലാവരും ഇങ്ങനെ പറയുന്നു, അതുകൊണ്ട് ഞാൻ ക്ഷമ ചോദിക്കുന്നു, അതാണ് ഇവർ പോയിന്റ് ചെയ്യുന്നത്. ചേച്ചി, ഇത് നിങ്ങൾ തന്നെ പണി മേടിച്ചു വെക്കും. ഏഹ് നിങ്ങൾ ബിഗ് ബോസിലൊക്കെ പോയിട്ടൊക്കെ എനിക്കറിയാൻ പാടില്ല അവിടെ എന്നാ കാണിച്ച് കൂട്ടുമെന്ന്. പുറത്തിവിടെ വൻ കളികൾ നടക്കും. ആട്ട് കേട്ട് നിങ്ങൾ തിരിച്ചിറങ്ങുമ്പോൾ നാണം കെട്ടായിരിക്കും ഇറങ്ങുന്നത്. എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. നമുക്ക് ബാക്കി കാണാം.
അവരുടെ അവർ അവരുടെ തോന്നലുകൾ, അവരുടെ ചിന്തകൾ, അവർ അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പുറത്തുനിന്ന് കുത്തുവാണെങ്കിൽ കുത്തിക്കോട്ടെ. അതിന്
ഇപ്പൊ Nimisha ബിജോയുടെ കേസ് തന്നെ എടുക്കുകയാണെങ്കിൽ രേണുവിനെ ഭയങ്കര സപ്പോർട്ടായിട്ടാണ് അന്ന് കണ്ടത്.
അതെ,
അതിനുശേഷം പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ വരുന്നു, ആ, പെട്ടെന്ന് രേണു പറഞ്ഞത് മോശമായി പോയെന്ന് പറഞ്ഞു.
ഞാനത് കണ്ടില്ല, ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്.
അതെ
എന്നോടൊരു ഫ്രണ്ടും കൂടെ വിളിച്ച് പറഞ്ഞായിരുന്നു ഞാൻ അറിയുന്നത്. അപ്പം ഞാനത് പറഞ്ഞല്ലോ, Nimisha പറഞ്ഞത് ഞാനത് പറഞ്ഞ തെറ്റാണെന്നല്ലേ പറഞ്ഞത്, അതാണ് അങ്ങനെയാണോ പറഞ്ഞത് എനിക്കറിയില്ല.
അതെ അതെ ആ തെറ്റാന്ന് പറഞ്ഞത്.
അത് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒരു സമൂഹം മുഴുവനും ഞാൻ അങ്ങനെ പറഞ്ഞ എന്തെങ്കിലും വൃത്തികെട്ട രീതിയിലുള്ള തെറ്റായി പോയെങ്കിൽ സമൂഹത്തിന് മുന്നിൽ ഞാൻ പബ്ലിക്കായിട്ട് ഞാൻ ക്ഷമ പറഞ്ഞു. നിമിഷയോടല്ല ക്ഷമ പറയുന്നത്, സമൂഹത്തിന് എല്ലാ Nimisha ഉൾപ്പെടുന്ന, അപ്പോൾ അത് തെറ്റാണെന്ന് പറഞ്ഞവരോടാണ് പറയുന്നത്, എന്നോട് ക്ഷമിക്കുക, ഞാൻ അങ്ങനെ പറഞ്ഞു പോയി, ക്ഷമിക്കുക.
ഈ ആങ്കർ അവിടെ ചോദിക്കുന്നത് നിങ്ങൾ കേട്ടല്ലോ. അതായത് കൂട്ടുകാരിയാണല്ലോ, എന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾക്കെതിരായിട്ടൊരു കാര്യം പറഞ്ഞു, അതിനോട് എങ്ങനെ റിയാക്ട് ചെയ്യുന്നുള്ള ഒരു കാര്യമാണ് അവിടെ ചോദിക്കുന്നത്. ഇപ്പം ആങ്കർ ചേട്ടാ, ആരാണെങ്കിലും നിങ്ങളാണെങ്കിൽ പോലും നിങ്ങളുടെ ഒരു സുഹൃത്ത് ഈ ഒരു പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമോ? ഒരാൾക്കും സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സപ്പോർട്ട് ചെയ്ത് ചെന്നാൽ നാട്ടുകാർ തെറിയഭിഷേകം നടത്തും, പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു കേസിൽ. അല്ലേ? വീഡിയോ കാണുന്ന നിങ്ങൾ പറ, അല്ലേ? ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുമോ? എത്ര ബോധമില്ലാത്തൊരു സിറ്റുവേഷനിൽ ഇരിക്കുകയാണെങ്കിൽ പോലും, ഒരു മദ്യപാനിയാണെങ്കിൽ പോലും നിങ്ങളൊരു സാധനം പറയുകയാണെങ്കിൽ അവനെ ആരും യോ അവനോട് ആരും യോജിച്ച് നിൽക്കില്ല. അവൻ കള്ളിൻ്റെ പുറത്താണെന്ന് ചിലപ്പോൾ അപ്പം പറയും, പക്ഷെ അടുത്ത ദിവസം ബോധമുള്ളപ്പോഴും ചിലപ്പം കള്ളിൻ്റെ പുറത്താണെങ്കിൽ പോലും ആരെങ്കിലും ഇങ്ങനെ പറയുമോ? പറയുന്നവരൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലാന്നും ഞാൻ പറയുന്നില്ല. കാണും കാണും. എൻ്റെ മക്കളെ നിങ്ങൾ നോക്കിക്കോ, എനിക്ക് നോക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് മക്കളെ തെറി പറയുന്ന തന്തമാരൊക്കെ ഉണ്ട് അടിച്ച് ഫിറ്റായി കഴിഞ്ഞാൽ. പക്ഷേ ഇത് അടിച്ച് ഫിറ്റൊന്നും അല്ലല്ലോ, സ്വഭാവത്തോടെ ഇരിക്കുമ്പോഴല്ലേ. ഏ അപ്പോഴിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഒരു അബോധാവസ്ഥയിൽ ഇവർ എന്തൊക്കെയായിരിക്കും ചിലപ്പോൾ പറയുന്നത്? അവർ അബോധാവസ്ഥയിലാവും, അല്ലെങ്കിൽ അങ്ങനെ അല്ല ഞാൻ പറയുന്നത്. ഒരു ഒരു എന്താണ് ഒരു എക്സാമ്പിൾ ഞാൻ ചോദിക്കുകയാണ്, ഒരു ഉദാഹരണം. അവരങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണെങ്കിൽ അവരെന്തായിരിക്കും ഇപ്പോൾ പറയുന്നത്? വിളിച്ചു കൂവി സ്വന്തം മകനെ, ഏതൊരു അമ്മയാണെങ്കിലും ഈ മക്കള് ഉള്ള വീടുകളിൽ അമ്മമാർ ചിലപ്പോൾ ജോലിക്ക് പോകുന്നവർ കാണും. അവരവരുടെ മക്കളെ നോക്കുന്നില്ലേ? ഏ എത്രയൊക്കെ തിരക്കിൻ്റെ ഇടയ്ക്കാണെങ്കിലും നോക്കുന്നില്ലേ? എവിടെയൊക്കെ ദൂരത്ത് ജോലി ചെയ്യുന്നവരാണെങ്കിൽ പോലും മക്കളെ അവർ വരുന്ന സമയങ്ങളിൽ നല്ല രീതിയിൽ കെയർ ചെയ്യും. ഇവിടെ അതുണ്ടോയെന്നൊന്നും നമുക്കറിയത്തില്ല. ബാക്കി നമുക്ക് കേൾക്കാം.
അപ്പോൾ നിമിഷയ്ക്ക് ശരിക്കും രേണുവിനെ വിളിച്ചിട്ട് പറയാമായിരുന്നില്ലേ അത് ചെയ്തത് തെറ്റായിപ്പോയി ചേച്ചി പറയേണ്ടിയിരുന്നില്ല എന്ന് പറയാവുന്ന ഒരു കാര്യമല്ലേ അത് പരസ്യം ചെയ്തു.
ഞാൻ അറിഞ്ഞില്ല. സോ എനിക്കെല്ലാവരെയും സ്നേഹിക്കാനേ അറിയുള്ളൂ, ആരെയും ദ്രോഹിക്കാൻ അറിയില്ല. ഞാൻ ഞാനായിട്ട് തന്നെയാണ് ജീവിക്കുന്നതും നിൽക്കുന്നതും.
ശരിക്കും അത് Nimisha ശരിക്കും രേണുവിനെ ഡയറക്റ്റ് വിളിച്ചല്ലേ പറയേണ്ടിയിരുന്നത് സുഹൃത്തെന്ന നിലയിൽ?
അത് തന്നെയാണ് ഞാൻ പറയുന്നത്. പോട്ടെ, വിളിക്കാൻ പറ്റിയില്ലായിരിക്കും, ഒരുപക്ഷെ വിളിച്ചാൽ കിട്ടിയില്ലായിരിക്കും.
അതേ അതേ നിമി അതേ Nimisha തന്നെ പറയുന്നുണ്ട്, ഇന്ന് വീടിന്റെ സോഷ്യൽ മീഡിയയിലല്ലായിരുന്നു സംസാരിക്കേണ്ടത്, നിങ്ങൾ പരസ്പരം സംസാരിച്ച് തീർക്കേണ്ടതായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു.
എന്തിൻ്റെയാണ്
വീടിന്റെ പ്രശ്നം.
വീടിൻ്റെ പ്രശ്നം ഞാനല്ലല്ലോ സോഷ്യൽ മീഡിയയിൽ ആദ്യം സംസാരിച്ച് ഒത്തുതീർപ്പാക്കിയത്. വീടിൻ്റെ കഴിഞ്ഞല്ലോ, അത് വിട്ടേക്ക്, സ്കിപ്പ് ചെയ്തേക്കും.
ഓക്കെ.
ചെയ്യാനോ വീടിൻ്റെ കാര്യം നിങ്ങളല്ല ആദ്യമേ സോഷ്യൽ മീഡിയയിൽ, അത് കഴിഞ്ഞിട്ട് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിൽ സംസാരിച്ചതങ്ങ് വിട്ടു, സ്കിപ്പ് ചെയ്തേക്കാൻ. സോഷ്യൽ മീഡിയയിൽ ഈ ഒരു സാധനം വീടിനെ പറ്റി ഫസ്റ്റ് വരാൻ കാരണം നിങ്ങളാണ് സ്ത്രീയെ. ഇത്രയും ചർച്ചയാവാൻ കാരണം നിങ്ങളാണ്. നിങ്ങൾക്കത് നേരിട്ട് വിളിച്ച് ഡീൽ ചെയ്യാമായിരുന്നല്ലോ, അല്ലെങ്കിൽ പോലീസ് ത്രൂ പോവായിരുന്നല്ലോ കേസായിട്ട്. അതൊന്നും ചെയ്തില്ല, ഇല്ലേ? സോഷ്യൽ മീഡിയയിൽ വന്ന് വിളമ്പി. നിങ്ങളുടെ കൂട്ടുകാരി അത് തന്നെ ചെയ്തത്. അവർക്കും വേണമെങ്കിൽ നിങ്ങളെ വിളിച്ച് അങ്ങനെ ഡീൽ ചെയ്യായിരുന്നു. അവർ ചെയ്തില്ല. അവരൊരു യൂട്യൂബർ, അവരൊരു കണ്ടന്റ് ആക്കി. നിങ്ങളെയും കുറ്റം പറയേണ്ടവരും അവരെയും കുറ്റം പറയേണ്ടവരും ഈ ഒരു കേസിലാണെങ്കിൽ. പിന്നെ അവർ പറഞ്ഞതിനോട് നമുക്ക് അവർ പറഞ്ഞത് തെറ്റാണെന്ന് എനിക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. അവർ പറഞ്ഞ കറക്റ്റ് അല്ലേ? അവർ ചൂണ്ടിക്കാണിച്ചത് തെറ്റ് കറക്റ്റ് തെറ്റല്ലേ? അല്ല തെറ്റല്ല, കറക്റ്റ് അല്ലേ? അതായത് നീ തന്നേക്ക് എൻ്റെ കൊച്ചിനെ, നിൻ്റെ കൊച്ചിനെ നീ തന്നേക്ക്, ഞാൻ നോക്കിക്കോളാം, പൊന്നുപോലെ നോക്കിക്കോളാം, നീ ആ പറഞ്ഞത് ശരിയായില്ല എന്നാൽ അവൾ സോഷ്യൽ മീഡിയ വഴി പറയുന്നുണ്ടെങ്കിൽ, ഒരു ഇന്റർവ്യൂ കയറിയിരുന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റല്ല. നീയാണ് നീയാണ് റണാസുന അതിനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുത്തത്. ഈ റിയാക്ഷൻ വീഡിയോസ് ഞങ്ങളെല്ലാവരും നിന്നെപ്പറ്റി ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിനുള്ള അവസരം ഉണ്ടാക്കിയത് നീയാണ്, അല്ല ഞങ്ങളല്ല. ഞങ്ങളല്ല നിന്റെ അണ്ണാക്കിലേക്ക് വന്നിട്ട് അല്ലെങ്കിൽ വീട്ടിൽ കയറി വന്നിട്ട് മോളെ പറ, നീ കുറേ കള്ളങ്ങൾ പറ, ഞങ്ങൾ എടുത്തു വെച്ചിട്ട് പൊളിക്കട്ടെ എന്ന് നമ്മളാരുമല്ല പറഞ്ഞത്. നിങ്ങളായിട്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കുന്ന കാട്ടായങ്ങൾ കണ്ടിട്ടാണ് ഇവിടെ നിന്ന് റിയാക്ട് ചെയ്യുന്നത് നിങ്ങളുടെ സുഹൃത്തും. പിന്നെ Nimisha Bijo വേണമെങ്കിൽ വേണമെങ്കിൽ ലൈവിൽ കൂടെയും ഈ ഒരു ഇന്റർവ്യൂവിലൂടെയും പറയുന്ന ആ ഒരു കാര്യം നേരെ ഇവരെ വിളിച്ചു പറയാമായിരുന്നു. അത് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. ഇപ്പം അവരാണെങ്കിലും ആ ഒരു കാര്യത്തിൽ കൂട്ടുകാരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇല്ലാത്ത കാര്യം മറ്റേ അവരെന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അതിനകത്തൊരു ശരിയുണ്ടെങ്കിൽ നമ്മൾ അതും പറയണം. അവർ ആ ഒരു പറഞ്ഞത് ലൈക്ക് നന്നായിട്ട് തന്നെ കൂട്ടുകാരെ തള്ളിക്കളഞ്ഞില്ല. എന്തൊക്കെയാണെങ്കിലും കൂട്ടുകാരെ കുത്തി പുറകിന്ന് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവസാനം പറഞ്ഞ് കേട്ടല്ലോ, ഫോൺ വിളിച്ച് കാണുമായിരിക്കും, ചിലപ്പോൾ എന്നെ കിട്ടാഞ്ഞിട്ടായിരിക്കും. ആ ഒരു കാര്യത്തിൽ ഒരു കുഞ്ഞ് ഒരുപാട് അങ്ങ് അപ്രിഷ്യേറ്റ് ചെയ്തുകൊണ്ടല്ലോ ഇവർ തലേ കയറി നിരങ്ങും. പക്ഷെ എന്നാലും പറഞ്ഞതിനോട് ഓക്കെ, അത് കറക്റ്റ്. അവൾ കൂട്ടുകാരിയെ മറ്റേ ഇട്ട് കൊടുത്തില്ല. പക്ഷെ കൂട്ടുകാരി പുറകിൽ നിന്ന് കുത്തി കിത്തി എന്നൊക്കെ പറയുന്നതൊക്കെ അതൊരു കുത്തലായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അത് ആരാണെങ്കിലും അങ്ങനെ ചെയ്യുള്ളൂ. ഈ ഒരു കേസിലൊന്നും മോളെ അത് എത്ര വലിയ കൂട്ടുകാരിയാണെന്ന് പറഞ്ഞാലും സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഈ പറഞ്ഞത് എൻ്റെ അഭിപ്രായങ്ങളാണ്. വീഡിയോ കാണുന്ന പ്രേക്ഷകരെ, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എന്താണെങ്കിലും പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കണ്ടന്റുമായിട്ട് നമുക്ക് ഷട്ടപട്ടേ ഷട്ടപട്ടേ എന്നും പറഞ്ഞു വരാം. അപ്പോൾ stay tuned and stay weird.